തിരഞ്ഞെടുപ്പ് കളത്തിൽ ശരിക്കും പോരാടാൻ പറ്റിയില്ലെങ്കിൽ എന്ത്? കാശുള്ള BJP ഗോളിലും കാശ് വാരിയെറിഞ്ഞ് തന്നെ പ്രചരണം നടത്തി. ഒന്നും രണ്ടുമല്ല, ഗൂഗിളിലും യൂട്യൂബിലും മാത്രമായി രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകാൻ ഈ വർഷം BJP ചെലവാക്കിയത് 100 കോടി രൂപയ്ക്ക് മുകളിൽ. ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രീയ പാർട്ടിയായി ഇപ്പോൾ BJP മാറിയിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഗുണം ഇത്തവണ ലഭിക്കുമോ എന്ന അങ്കലാപ്പാണ് പക്ഷേ BJP കേന്ദ്ര നേതൃത്വത്തിന്. ഇത് BJP കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ചിലവാക്കിയ തുക മാത്രമാണ് കേട്ടോ. കേരളമടക്കം വോട്ടെടുപ്പ് കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചത് കോടികളാണ്. അതിൽ പ്രധാനമായും ഡിജിറ്റൽ പരസ്യങ്ങൾ തന്നെയാണ്. അങ്ങനെയെങ്കിലും രണ്ടുപേർ അറിയട്ടെ എന്ന ചിന്ത BJPയുടെ 101 കോടിയിലധികം രൂപ ഡിജിറ്റൽ ക്യാമ്പയിനുകൾക്കായി ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2018 മെയ് 31-നും 2024 ഏപ്രിൽ 25-നും ഇടയിൽ പ്രസിദ്ധീകരിച്ച ഗൂഗിൾ പരസ്യങ്ങളിൽ BJPയുടെ വിഹിതം മൊത്തം ചെലവിന്റെ 26%. അതായത് ഗൂഗിളിൽ രാഷ്ട്രീയമെന്ന് തരംതിരിച്ച പരസ്യങ്ങൾക്കായി 2018 മുതൽ BJP ചെലവഴിച്ചത് 390 കോടി രൂപയാണ്. ഗൂഗിൾ രാഷ്ട്രീയ പരസ്യമെന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗത്തിൽ മൊത്തം 2,17,992 ഉള്ളടക്കങ്ങളാണുള്ളത്. ഇതിൽ 1,61,000-ഉം ഈ കാലയളവിൽ BJP പ്രസിദ്ധീകരിച്ചതാണ്. പാർട്ടിയുടെ പരസ്യങ്ങളിൽ ഭൂരിഭാഗവും കർണാടകയിലെ ജനങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിന് മാത്രമായി ഏകദേശം 10.8 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിനായി 10.3 കോടി രൂപ, രാജസ്ഥാന് 8.5 കോടി രൂപ, ഡൽഹിക്ക് 7.6 കോടി രൂപ എന്നിങ്ങനെ പരസ്യ ചെലവ് നടത്തിയിരിക്കുന്നത്. ഗൂഗിളിലെ രാഷ്ട്രീയ പരസ്യങ്ങളുടെ മറ്റൊരു പ്രധാന ലക്ഷ്യം തമിഴ്നാടായിരുന്നു. തെലങ്കാന, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും തൊട്ടു പിന്നാലെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരസ്യങ്ങൾ നൽകാൻ ഗൂഗിളിന് മാത്രം BJP ഈ വർഷം നൽകിയത് 39 കോടി രൂപയാണ്. ഗൂഗിളിന്റെ പരസ്യ സുതാര്യത കേന്ദ്രത്തിൽ നിന്നുള്ള സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ജനുവരി 1 മുതൽ ഏപ്രിൽ 11 വരെ ഗൂഗിൾ വഴി 80,667 രാഷ്ട്രീയ പരസ്യങ്ങളാണ് BJP നൽകിയിട്ടുള്ളത്. ഇതിനായി 394 കോടി 17 ലക്ഷത്തി 87,000 രൂപയാണ് ഗൂഗിളിന് നൽകിയത്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ നൽകിയ പരസ്യത്തിന് മെറ്റയ്ക്ക് നൽകിയത് കൂടി കണക്ക് കൂട്ടുമ്പോൾ ഓൺലൈൻ പ്രചാരണത്തിന് നൽകിയ തുക ഇരട്ടിയാകും. അതേസമയം ഗൂഗിൾ പരസ്യങ്ങൾക്കായി കോൺഗ്രസ് ചെലവഴിച്ചത് 45 കോടിയാണ്. 2018 മുതൽ ആകെ പ്രസിദ്ധീകരിച്ചത് 5,992 ഓൺലൈൻ പരസ്യങ്ങൾ മാത്രം. BJPയുടെ പരസ്യങ്ങളുടെ 3.7% മാത്രമാണിത്. കോൺഗ്രസിന്റെ ഓൺലൈൻ ക്യാമ്പയിനുകൾ പ്രധാനമായും കർണാടക, തെലങ്കാന, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. ജനങ്ങളെ രാഷ്ട്രീയ പരസ്യങ്ങൾ വഴി പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി സ്ഥാനം പിടിച്ചുപറ്റുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇതിനുവേണ്ടിയാണ് BJP ഇത്രയും പണം നൽകി പരസ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.